പവർ ടീമിന്റെ ഒരു അൺഫെയർ ഡിസിഷനെ കുറിച്ചാണ് എനിക്കിനി സംസാരിക്കാനുള്ളത്. വളരെ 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 മോശമായ ഒരു ഡിസിഷൻ പവർ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ജയിലിലേക്ക് അവർ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത് jasmine. സത്യം പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അപ്സരയുടെ ടീം അതിൽ നിന്ന് പുറത്തു പോയില്ലായിരുന്നുവെങ്കിൽ പവർ ടീം jasmine നോമിനേറ്റ് ചെയ്തത് പിന്നെയും കൺവിൻസിംഗ് ആയിരുന്നു. അപ്സരയുടെ ടീം പുറത്തു പോയി വെളിയിൽ നിന്ന് ഇത്രയും അലമ്പ് അവിടെ കിടന്ന് കാണിച്ചിട്ട് അതിൽ നിന്ന് ഒരാളെ നോമിനേറ്റ് ചെയ്യാതെ jasmine നോമിനേറ്റ് ചെയ്തത് തികച്ചും അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ മുടിയനെ മറ്റ് വീട്ടുകാർ ചേർന്ന് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതും എനിക്ക് അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. ബിഗ് ബോസ് ടാസ്കിലെ പ്രകടനം എന്നത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാസ്കിൽ മോശം പ്രകടനം ആരാണ് കാഴ്ചവെച്ചത്? ടാസ്ക് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ മത്സരാർത്ഥികളാണ് ടാസ്കിൽ മോശം പ്രകടനം കാഴ്ചവെച്ചത്. അതിനകത്ത് ആരെയൊക്കെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാമായിരുന്നു. സായിയെ നോമിനേറ്റ് ചെയ്യാം, അപ്സരയെ നോമിനേറ്റ് ചെയ്യാം, നന്ദനെ നോമിനേറ്റ് ചെയ്യാം, ശരണ്യെ നോമിനേറ്റ് ചെയ്യാം. അതിൽ നന്ദന ക്യാപ്റ്റൻസിയിലേക്ക് വന്നു, ശരണ്യ ക്യാപ്റ്റൻസിയിലേക്ക് വന്നു. അതുകൊണ്ട് അവരുടെ പേര് പറയാൻ പറ്റില്ല. അവശേഷിക്കുന്ന രണ്ടുപേരുണ്ട്, സായി ഉണ്ട്, അപ്സരയുണ്ട്. എന്താ മക്കളെ അപ്സരയുടെ പേര് നോമിനേറ്റ് ചെയ്യാത്തെ? എന്താ സായിയുടെ പേര് നോമിനേറ്റ് ചെയ്യാത്തത്? ശരി, സായിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് അവിടെ ജയിലിൽ പോയി കിടക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു കൺസേൺ അവരുടെ മുന്നിൽ ഉണ്ടാവാം. ശരി, സമ്മതിക്കാം. അപ്പൊ അപ്സരയോ? അപ്സരയെ നോമിനേറ്റ് ചെയ്യാലോ. കാരണം അവരുടെ ടീം പുറത്തിറങ്ങി കാണിച്ചു കൂട്ടിയ അലമ്പ് മുഴുവൻ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്സരയെ നോമിനേറ്റ് ചെയ്യാതെ jasmine നോമിനേറ്റ് ചെയ്തത് തികച്ചും അനീതിയായിട്ട് എനിക്ക് തോന്നുന്നു. jasmine വേണമെങ്കിൽ നോമിനേറ്റ് ചെയ്യാമായിരുന്നു, കിച്ചൺ ടീം അങ്ങനെ ഒരു അലമ്പ് കാണിച്ചു പോയില്ലായിരുന്നെങ്കിൽ. jasmine ആകെ അവിടെ ചെയ്തൊരു മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ, റോബോട്ടിന്റെ ഉടമസ്ഥരെന്ന് പറയുന്നത് പവർ ടീം മെമ്പേഴ്സ് ആണ്. കാരണം അവരാണ് ഹോട്ടലിന്റെ ഉടമസ്ഥര്. അവർ പറയുന്നത് പലപ്പോഴും jasmine കേട്ടില്ല. അതുകൊണ്ട് ആ ഒരു റീസൺ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇവർക്ക് നോമിനേറ്റ് ചെയ്യാം. പക്ഷെ അവിടെ മാനുഷിക പരിഗണന എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പവർ ടീമിലെ ഒരു അംഗമാണ് jasmine മോശമായി പെരുമാറിയത്. കഴുത്തിന് കുത്തിപ്പിടിച്ച് അടിക്കുന്ന വക്ക് വരെ കാര്യങ്ങളെത്തി. അത് റസ്മിന്റെ പ്രവർത്തികളായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പ്രവൃത്തി ഒരു പവർ ടീം മെമ്പറിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായ സ്ഥിതിക്ക് jasmine ഇപ്പോ പവർ ടീമിനെ അനുസരിച്ചില്ല എന്ന് പറയുന്ന ആ തെറ്റിനെ അവർക്ക് അവിടെ അങ്ങ് കളയാവുന്നതേ ഉള്ളൂ. കാരണം അതിലും വലിയ തെറ്റ് പവർ ടീമിന്റെ ഒരു അംഗം അവിടെ ചെയ്തു കഴിഞ്ഞു. അതൊരു കാര്യം. ഇനി അപ്സരയുടെ കാര്യത്തിലേക്ക് വന്നാൽ, അപ്സര വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് ആ ടാസ്ക് ചെയ്തത്. ആർക്ക് വിഷമം തോന്നിയാലും പറയാനുള്ളത് ഞാൻ പറയും. വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് ആ ഒരു ടാസ്ക് ചെയ്തത്. ജയിലിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളായിരുന്നു. ഇനി ഋഷിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഋഷിയും ടാസ്ക് ഋഷിയുടെ മാക്സിമം ട്രൈ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല ഋഷി ഭയങ്കര ഒരു മോശം ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് ടാസ്കിന്റെ കാര്യത്തിൽ. മാത്രമല്ല അവിടെ jasmine ഉൾപ്പെടെയുള്ളവർ എനിക്ക് തോന്നുന്നു പറഞ്ഞത് ഋഷി എന്താ മറ്റേ പവർ ടീമിന്റെ അടിമയായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ gabri യുടെ അടിമയായിരുന്നു jasmine. എത്രയോ പേര് അവിടെ പലരുടെ അടിമയാണ്. അവിടെ സൗഹൃദങ്ങളെ അടിമത്വമായിട്ട് അവിടെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അങ്ങനെയും പറയാം.
ഋഷി തെരഞ്ഞെടുത്ത പവർ ടീമാണ്. ഋഷി തെരഞ്ഞെടുത്ത പവർ ടീം ആകുമ്പോൾ അവരുമായി സഹകരിച്ച് തന്നെയായിരിക്കും ഋഷി അവിടെ വർക്ക് ചെയ്യുക. അതെങ്ങനെയാണ് അടിമത്തമാവുന്നത്? അവിടെ സൗഹൃദങ്ങളുണ്ട്, പരസ്പര സഹകരണമുണ്ട്. പവർ ടീമുമായിട്ട് ഋഷി സഹകരിച്ചു, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവരോട് കൂടി ആലോചിച്ചു. കാരണം അവർക്ക് പവറുണ്ട്, അവർക്ക് പണിഷ് ചെയ്യാൻ പറ്റും, അവർക്ക് അവിടെ പല അധികാരങ്ങളുമുണ്ട്. അപ്പൊ പവർ ടീമുമായിട്ട് സഹകരിച്ചാണ് ഋഷി എന്ത് ചെയ്തത്, അവിടെ മുന്നോട്ട് പോയത്. അത് അടിമത്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഋഷി എന്ന് പറയുന്ന ആള് മാക്സിമം ട്രൈ ചെയ്തു. ആ ഒരു എച്ച് ആർ എന്ന് പറയുന്ന പോസ്റ്റിൽ നിന്നുകൊണ്ട് അയാൾ മാക്സിമം ട്രൈ ചെയ്തു. ഈവൻ അപ്സരയുടെ ടീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരെ ട്രൈ ചെയ്തു. എന്നിട്ടും അയാളെ ചുമ്മാ പ്രൊവോക്ക് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്തിട്ടാണ് അവിടെ പല സീനുകളും ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പേരിൽ ഋഷിയെ നോമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെയും പവർ ടീം ഇപ്പോൾ jasmine എ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തുവെങ്കിൽ ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ അപ്സര ഉണ്ടായിരുന്നല്ലോ, സായി ഉണ്ടായിരുന്നല്ലോ, എന്തേ പറയാത്തത്? ഇനി ക്യാപ്റ്റൻസിയിലേക്കുള്ള നോമിനേഷൻ എന്തൊരു വൃത്തികേടാണ് കാണിച്ചത്. അതിനകത്ത് ആകെ ഡിസർവിംഗ് ആണെന്ന് എനിക്ക് തോന്നിയ ഒരാളെന്ന് പറയുന്നത് ശ്രീരേഖ മാത്രമാണ്. അവരുടെ റോൾ അവർ ഒരുവിധം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഓക്കെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ബാക്കിയുള്ള ഈ ഈ പറയുന്ന നന്ദനയും അതുപോലെ തന്നെ ശരണ്യയും എങ്ങനെയാണ് ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുക? അതിനു മാത്രം എന്ത് പ്രകടനമാണ് കഴിഞ്ഞ ടാസ്കിൽ അവർ കാഴ്ചവെച്ചത്? അവർ ടാസ്ക് ഉപേക്ഷിച്ച് ഇനി കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് പുറത്തു പോയവരല്ലേ? അപ്പോ വെറും പത്ത് പൈസയുടെ ബോധമില്ലാത്ത കുറെ എണ്ണമാണ് അതിനകത്തിരിക്കുന്നത്. യാതൊരു എത്തിക്സും ഇല്ലാത്ത, യാതൊരു ഒരു കാര്യപ്രാപ്തിയും ഇല്ലാത്ത, ചിന്താശേഷിയും ഇല്ലാത്ത കുറെ മനുഷ്യരാണ് ആ വീട്ടിനകത്ത് മെജോറിറ്റിയും ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അൺഫെയർ ആയിട്ടുള്ള ഒരു ജയിൽ നോമിനേഷനാണ് ഇപ്പോ നടന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് jasmine ന്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ ക്യാപ്റ്റൻസിയിലേക്ക് നടന്ന നോമിനേഷനും വളരെ അൺഫെയർ ആയി പോയി.